നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ക്ഷേമ പദ്ധതി, മറ്റ് പൊതു അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സ്ത്രീ സുരക്ഷാ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. നിലവിൽ അപേക്ഷ വയ്ക്കുന്ന ആളുകളെല്ലാവരും ശ്രദ്ധിക്കുക. ആനുകൂല്യം ചിലർക്ക് വിതരണം നടത്തി, ഇതോടൊപ്പം തന്നെ ലഭിക്കാതെ വന്നിട്ടുള്ള ആളുകളുണ്ട്. അപ്രൂവലായിട്ടും തുക ലഭിക്കാത്തവർ, അതോടൊപ്പം തന്നെ പ്രോസസ്സിംഗ് ഒക്കെ കാണിക്കുന്നവർ, അവർക്കെല്ലാം തന്നെ ഈ മാസം തന്നെ ഇതിൽ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ അപേക്ഷ വെച്ചിട്ട് ആനുകൂല്യം ലഭിക്കാത്തവർ സ്റ്റാറ്റസ് കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. ഇനി നമ്മളിൽ പലരും ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയായിരിക്കാം അപേക്ഷകൾ വെച്ചത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്ന നമ്മളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. കാരണം പലരുടെയും അപേക്ഷകൾ മടങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഡോക്യുമെൻറ്റിലെ പൊരുത്തക്കേടുകൾ, മറ്റ് ക്ലാരിറ്റി ഇല്ലായ്മ, ഇങ്ങനെ പല കാരണങ്ങളാലാവാം. അതെന്താണ് എന്ന് കൃത്യമായിട്ട് അത് പരിശോധിച്ചാലേ മനസ്സിലാവുകയുള്ളൂ. അതിനുശേഷം അത് റീസബ്മിറ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഗുണഭോക്താക്കൾ ആനുകൂല്യം ലഭിക്കാത്തവർ ഈ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ അപ്രൂവ് ആയവർക്ക് വളരെ വൈകാതെ അക്കൗണ്ടിലേക്ക് തുക കയറും. അതിൻ്റെ ക്രമീകരണമെല്ലാം സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാ മാസവും 1000 രൂപ വീതം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമുക്ക് കേന്ദ്ര സർക്കാർ കോവിഡിൻ്റെ സമയത്താണ് ഇ ശ്രം കാർഡ് എന്ന് പറയുന്ന അസംഘടിത തൊഴിൽ മേഖലയിലെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി, അതായത് ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കച്ചവടങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ കൂലിപ്പണി ചെയ്യുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ നിർമ്മാണ മേഖലകൾ, മറ്റേതെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, അങ്ങനെ അസംഘടിത മേഖലയിലുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഇ ശ്രം കാർഡ് നടത്തിയത്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആ കാർഡ് എടുക്കാൻ സാധിക്കുമായിരുന്നു. 2 ലക്ഷത്തിൻ്റെ അപകട ഇൻഷുറൻസ് ആദ്യത്തെ വർഷം, അതോടൊപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മൾ കൊടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് ഇ ശ്രം കാർഡ് വഴി ചെയ്തിട്ടുള്ളത്. അതായത് കോവിഡ് പോലെ മറ്റെന്തെങ്കിലുമൊക്കെ പ്രതിസന്ധി വരുമ്പോഴാണ് ഇത്തരം കാർഡുകൾക്ക് ഉപയോഗമുണ്ടാകുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഈ കാർഡ് എടുത്ത വ്യക്തികൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇ ശ്രം കാർഡ് എന്ന് പറയുന്ന കാർഡ് എടുത്ത സ്ഥിതിക്ക് അത് നമ്മൾ അസംഘടിത മേഖലയിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെൻഷൻ പദ്ധതി ലഭ്യമാണ്. ഇത് ഒരു ക്ഷേമനിധി പോലെയാണ്. അതായത് കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതി. നമ്മളൊരു അംശാദായം അടയ്ക്കണം, തുല്യവിഹിതം കേന്ദ്ര സർക്കാരും നൽകുന്നതായിരിക്കും. 3000 രൂപ വീതം 60 വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ ലഭിക്കുന്ന ശ്രം യോഗി മൻധൻ യോജന എന്ന് പറയുന്ന ഒരു പെൻഷൻ പദ്ധതിയാണിത്. താല്പര്യമുള്ളവർക്ക് അക്ഷയ സെൻറ്റർ വഴിയോ കോമൺ സർവീസ് സെൻറ്ററുകൾ വഴിയോ ചേരാൻ സാധിക്കും. അപ്പോൾ ഇതിലേക്ക് നമ്മളുടെ ആധാർ, ബാങ്ക് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ വിശദ വിവരങ്ങൾ, നോമിനി ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ ഇവയെല്ലാം തന്നെ ആവശ്യമായിട്ടുണ്ട്. അസംഘടിത മേഖലയിലുള്ളവർക്കാണ് അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ശ്രം കാർഡൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവർ ഇത്തരത്തിൽ അംശാദായം അടച്ച് ചേരാം. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ളവർക്കായിരിക്കും ഇതിൽ ചേരാൻ വേണ്ടി സാധിക്കുക. 40 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇനി ചേരാൻ സാധിക്കില്ല. അതിൻ്റെ ഒരു കാലയളവ് ഈ പറയുന്ന 18 മുതൽ 40 വരെയാണ്. പരമാവധി ഏറ്റവും ഉയർന്ന ഒരു നിക്ഷേപമായിട്ട് വരുന്നത് പ്രതിമാസം 200 രൂപ മാത്രമായിരിക്കും. ഇതിന് തുല്യവിഹിതം കേന്ദ്ര സർക്കാരും നൽകും. അങ്ങനെ ഇത് കൃത്യമായിട്ട് 60 വയസ്സെത്തി കഴിയുമ്പോഴായിരിക്കും നമുക്ക് 3000 രൂപ വീതം പ്രതിമാസം പെൻഷനായിട്ട് ലഭിക്കുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡ് എടുത്തിട്ടുള്ളവർ ശ്രദ്ധിക്കുക. അത് പ്രത്യേക പുതുക്കലിന് വേണ്ടിയുള്ള അവസരമാണിപ്പോഴുള്ളത്.
നിലവിൽ ഇപ്പോൾ പ്രത്യേക സീനിയോറിറ്റി നിലനിർത്തിക്കൊണ്ട് പുതുക്കാനുള്ള ഈ ഒരു അവസരം കാർഡ് ഉടമകൾ പ്രയോജനപ്പെടുത്തുക. നിലവിൽ 1-1-1995 മുതൽ 31-12-2025 വരെയുള്ള കാലയളവിൽ സീനിയോറിറ്റി നഷ്ടമായവർക്കാണ് ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, PM Kisan Samman Nidhi ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. Aadhaar bank account seeding status check ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ 68,000 പേർക്ക് ആനുകൂല്യം മുടങ്ങുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലെ പിഴവാണ് അതിന് കാരണം. ആധാർ വെബ്സൈറ്റിൽ കാര്യങ്ങൾ പരിശോധിക്കുക, സ്റ്റാറ്റസ് പരിശോധിച്ച് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് അത് എനേബിൾഡ് ആണോ എന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.